ഹായ് കൂട്ടുകാരെ, കലാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലൊരു വിശേഷമുണ്ട് കേട്ടോ. വീട്ടിലല്ല, എൻ്റെ നാട്ടിൽ മൊത്തം. കാരണം ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്, ഉച്ചാര മഹോത്സവം എന്ന് പറയും. അപ്പോൾ മകരത്തിലെ മകരത്തിലെ ഉച്ചാര ഉച്ചാരം എന്നാണ് പറയുക, ഇരുപത്തെട്ട് ഉച്ചാരം. അപ്പോൾ ഞങ്ങൾക്ക് അമ്പലത്തിലത് ഭയങ്കര വിശേഷമാണ്. അപ്പോൾ സപ്താഹമൊക്കെ ഉണ്ടായിരുന്നു. ഏഴ് ദിവസം ഞാൻ ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മാവനും ചേച്ചിയും ചേട്ടനും അമ്മാവിയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ എല്ലാം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഞാനും ഗീതുവും കൂടാണേ എല്ലാം നുറുക്കി എല്ലാം റെഡിയാക്കി വേഗം വേഗം തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ സദ്യയുടെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ ഇല വെട്ടാൻ വേണ്ടി പോകുന്നതാണ്. ഇല ഇഷ്ടം പോലെ ഞങ്ങൾക്കുണ്ടായിരുന്നേ വാഴ. പക്ഷേ അതെല്ലാം അതെല്ലാം അങ്ങ് പോയി പോയി. പിന്നെ ഇപ്പം ആകെപ്പാടെ ഈ ഒന്നോ രണ്ടോ മൂട് വാഴയേ ഉള്ളൂ. അതേന്നാണ് ഞാൻ തിരിഞ്ഞു മറിഞ്ഞിരുന്ന് വെട്ടുന്നത് ഈ ഇല. എവിടെ കിട്ടാനാ, ഇലയൊന്നും ഇല്ല. കഷ്ടപ്പെട്ട ഒരെണ്ണം വെട്ടിയിട്ടതായിട്ട് കീറിയും പോയി. ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിച്ചു തരുവാ കേട്ടോ. കിച്ചടി, പരിപ്പ്. കിച്ചടി എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കിച്ചടിയാ കേട്ടോ. പിന്നെ പരിപ്പ്, തോരന്, ക്യാബേജ് തോരനാണേ, മോരുകറി, അവിയൽ, അത് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണേ, ഇഞ്ചിക്കറി, സേമിയ പായസം ഉണ്ടായിരുന്നു, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഇത് പരിപ്പ് പായസമാണ്, ഇത് ഗീതു ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ഞാൻ സേമിയ പായസം ഉണ്ടാക്കി, അവൾ പരിപ്പ് പായസം ഉണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഊണൊക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോരോ വിശേഷങ്ങളൊക്കെ വരുമ്പം നമ്മുടെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരികയും അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലയോ. എൻ്റെ വീട്ടിൽ എന്ത് വിശേഷം വന്നാലും ഓടി വരാൻ എനിക്കുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടുകാരും അച്ഛൻ്റെ വീട്ടുകാരും ഉണ്ട്. പക്ഷേ ഇങ്ങനെ അച്ഛൻ്റെ വീട്ടുകാർ തൊട്ടടുത്ത് തന്നെ താമസമായതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഉത്സവങ്ങൾക്കൊന്നും അവർ വരത്തില്ല. കാരണം അവരുടെ വീട്ടിലും വേറെ വിരുന്നുകാരൊക്കെ വരുന്നത് കൊണ്ട്. പിന്നെ അമ്മയുടെ വീട് വീക്കോട്ടെ ആയതുകൊണ്ട് അവരാണ് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഇങ്ങനത്തെ വിശേഷങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഓടി വരവ് കേട്ടോ. പിന്നെ ഈ മാസം തന്നെ ഉണ്ട് ഇനി പിന്നെ മകരത്തിലെ ഭരണി കാർത്തികയാണ് വീക്കോട്ടയത്തെ ഉത്സവം. അപ്പം ഞങ്ങൾ അങ്ങോട്ടും പോകും അന്നേരം. ഇതുപോലെ തന്നെയായിരിക്കും അവിടെ ഞങ്ങൾ പോയി തകർക്കുക. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു ഭയങ്കര ഒരു സന്തോഷ ദിവസമായിരുന്നു. എല്ലാവരും കൂടെ ഒത്തുകൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അപ്പം സദ്യയൊക്കെ വെച്ച് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇനി അമ്പലത്തിൽ പോകണം. അപ്പോൾ അമ്മ എവിടെ നിന്ന് വർത്താനം പറ, അമ്മ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അമ്മയുടെ വീട്ടിൽ നമ്മുടെ മൂത്ത മോളല്ലേ ഇരിക്കുന്നത്, അപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ് അമ്മ. അപ്പോൾ പിള്ളേരാണെങ്കിലും ഇങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുക. അപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഞാൻ വീഡിയോ എടു എടുക്കുന്നതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഞാൻ എന്നാലും ശരി എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ അവരിരുന്ന് കഴിച്ചപ്പോൾ ഞാൻ എടുത്തു. പിന്നെ എനിക്ക് ഇലയിൽ കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിനാട്ടോ ഞാൻ മാളുവിൻ്റെ ഇലയിൽ തന്നെ കഴിച്ചത്. അപ്പോൾ മാളു കഴിച്ച ഇലയിലാണ് കൂട്ടാനെല്ലാം അതേപടി ഇരിപ്പുണ്ട്. അവൾ കൂട്ടാനൊന്നും കഴിക്കത്തില്ല, അവൾ സാമ്പാർ കൂട്ടി മാത്രമേ ചോറ് തിന്നുക. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഇലയിലിട്ടിട്ട് ഞാനും കഴിച്ചു. അപ്പം ഇവർ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് സേചേട്ടനും ചേച്ചി അങ്ങ് പോകാം എന്നുള്ള പ്ലാനിലാണ്. പക്ഷേ അന്നേരത്തേക്ക് ഞങ്ങളുടെ അമ്മാവനും അമ്മായിയും വരുള്ളൂ കേട്ടോ. അപ്പോൾ അവർ വന്നൊന്ന് കണ്ടതിന് ശേഷം പോകാമെന്ന് കരുതിയിട്ടാണ് ഇവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മൾക്ക് ഈ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാൽ എല്ലാവർക്കും ഒരു ക്ഷീണം ഉണ്ടെന്ന് പറയത്തില്ലേ. അപ്പം സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞുള്ള ക്ഷീണത്തിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. പായസമൊക്കെ കൂട്ടി സദ്യ കഴിച്ചാൽ എനിക്കന്നേ പിന്നെ കിടന്നൊന്ന് ഉറങ്ങണം, എനിക്കത് നിർബന്ധമാണ്. കാരണം പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും, നമുക്കെന്തോ ഇങ്ങനെ വയറ് നിറഞ്ഞ പോലെ. ഞാനാണെങ്കിൽ സദ്യയൊക്കെ കണ്ടാൽ നല്ലോണം കഴിക്കുകയും ചെയ്യും. അങ്ങനെ വയറ് നിറഞ്ഞ് നിൽക്കുവാന്ന് മാളും പറയുന്നത്, വയറ് നിറഞ്ഞ് നിൽക്കുവാന്ന്. അമ്മയ്ക്കാണെങ്കിൽ അപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ മതിയെന്ന് പറഞ്ഞു. അമ്മ താമസിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പം അമ്മയ്ക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നില്ലേ, എൻ്റെ അമ്മായി എൻ്റെ മൂക്കൂത്തി കണ്ടിട്ട് എൻ്റെ അമ്മായിക്ക് പിന്നെ മൂക്ക് കുത്തണമെന്നുള്ള ആഗ്രഹത്തിൽ അമ്മായിയെ കൊണ്ടുപോയി ഞങ്ങൾ കൈപ്പട്ടൂർ കൊണ്ടുപോയി മൂക്ക് കുത്തിച്ചു. മൂക്ക് കുത്തിയിട്ട് അന്നേരം അവരുടെ മൂക്കുത്തിയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ എൻ്റെ മൂക്കിൽ കിടക്കുന്ന വെള്ളിയുടെ മൂക്കുത്തി ആയതുകൊണ്ട് അമ്മായിക്ക് അത് തന്നെ വേണമെന്ന് പറഞ്ഞുള്ള നിർബന്ധത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിസ്മയെന്ന് പോയി വെള്ളിയുടെ മൂക്കുത്തി വാങ്ങിച്ചിട്ടു. ഒരാഴ്ച കഴിഞ്ഞില്ല, അതിന് മുമ്പ് അമ്മായി ആ മൂക്കുത്തി ഒടിച്ച് കളഞ്ഞു കേട്ടോ. എങ്ങനെ തോർത്തൊക്കെ കൊണ്ടതാന്ന് പറഞ്ഞ് ഒടിഞ്ഞു പോയി. അപ്പോൾ കുത്തിയിട്ട് അധികം ആയിട്ടില്ലെന്ന് ഓർത്തോണം. എന്നിട്ട് അത് മാറ്റിയിട്ട് വേറെ മൂക്കുത്തി ഇടാൻ വേണ്ടിയിട്ടാണ് അമ്മായി അത്യാവശ്യപ്പെട്ട് ഇവിടെ വരുന്നത്. ഉത്സവത്തിനേക്കായി കൂടുതൽ അമ്മായിയുടെ ആഗ്രഹം അതാ. ആ അപ്പോൾ അമ്മായി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു സദ്യയൊക്കെ ഒരുക്കി ഉണ്ടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ക്ലീനിങ് നമുക്കൊരു വമ്പൻ പരിപാടിയല്ലേ. അപ്പോൾ ഞാനാണീ തുടയ്ക്കുന്നതാണെങ്കിലും അടുക്കളയിലെ കാര്യങ്ങളെല്ലാം എനിക്ക് പിള്ളേരാട്ടോ സഹായിച്ചു തന്നെ. ഗീതു മാളും കൂടി എല്ലാം എനിക്ക് സഹായിച്ചു തന്നു. അപ്പോൾ പിന്നെ ഈ ക്ലീനിങ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞിരുന്ന് കുറച്ച് നേരം കൊച്ചു വർത്താനമൊക്കെ പറയാം, വല്ലപ്പോഴും വലിയ കൂടുന്നേ എന്നൊക്കെ പറഞ്ഞിരുന്നിങ്ങനെ ഞങ്ങൾ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കുക കേട്ടോ. ചേട്ടൻ അന്നേരം പായസം കുടിച്ചില്ലായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അവിടെ ഇരുന്നാൽ ചേട്ടൻ മറന്നു പോകും കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ എടുത്തോണ്ട് കൊടുത്തു. പായസമൊക്കെ കൂടെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ചേട്ടനും ക്ഷീണമായിട്ട് ചേട്ടനും കയറി കിടക്കുക. വെയിലെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വെയിലൊരു ശകലം സഹിക്കാൻ പറ്റത്തില്ല മക്കളെ, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റത്തില്ല. ആ പിള്ളേരെല്ലാം അവിടെ എവിടെയൊക്കെ ആയിട്ട് കയറി കിടന്നു കേട്ടോ. ഗീതു ആ കിട്ടിയ ദിവാൻകോട്ടയിലോട്ടങ്ങ് കിടന്നു ഹോളിൽ തന്നെ, വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞിട്ടായി പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് നോക്കിയപ്പോൾ അമ്മായി വന്ന്. പിന്നെ അമ്മായിക്കും അമ്മാവനും കൂടി ഞങ്ങൾ ചോറ് കൊടുക്കുക. ചോറ് വിളമ്പി ഇതാക്കി. അമ്മാവൻ ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ അമ്മായിക്ക് പിന്നെ ഇതൊക്കെ ഇഷ്ടമാണ് വീഡിയോയ്ക്കൊക്കെ വരുന്നത്. അങ്ങനെ പിന്നെ അമ്മായിയുടെ വീഡിയോ എടുത്തു. അമ്മാവൻ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറമ്പിലെല്ലാം ഇങ്ങനെ നടക്കും. അവിടെ എന്തൊക്കെയുണ്ട്, പുതിയ ചെടി നട്ടത് ഏതൊക്കെയാണ്, പിന്നെ അത് ചെയ്യണം ഇത് ചെയ്യണം, തെങ്ങിൻ്റെ വളമിടുന്ന കാര്യം ഇതൊക്കെ അമ്മാവൻ ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അമ്മാവനൊരു പക്ക കൃഷിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ ശ്രദ്ധിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇത്രയും നാൾ ഞങ്ങളുടെ കണ്ണിൽപ്പെടാത്തൊരു കാര്യം വീട്ടിൽ വന്നപ്പോൾ അമ്മാവൻ്റെ കണ്ണിൽപ്പെട്ടു. എൻ്റെ ആ മുറ്റത്ത് ആ തൂങ്ങിക്കിടക്കുന്ന ചെടി കാണിക്കത്തില്ല, എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ കാണിക്കുന്ന, അതിനുള്ളിലൊരു കടന്നൽ കൂടടാ. അതൊരു പത്തിരുപത്തഞ്ച് കടന്നലുണ്ടാവണം അതിനകത്ത്. അത് അമ്മാവൻ പറഞ്ഞ് എനിക്ക് റെഡിയാക്കി തരാമെന്ന്. അങ്ങനെ അമ്മാവൻ ആ കടന്നലിൻ്റെ കാര്യത്തിലേക്കുള്ള പരിപാടിയിലാണ്, അതിനെ എങ്ങനെ തകർക്കാം എന്നുള്ള ആലോചനയാണ് അമ്മാവൻ. കാരണം കടന്നലിനെ നമ്മൾ അങ്ങനെ പെട്ടെന്നൊന്നും പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ.
ഈ വർത്താനം പറഞ്ഞ് നിൽക്കുന്നതിനിടയ്ക്ക് അമ്മായിക്ക് മൂക്കുത്തി ഞങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനും ഗീതുവും കൂടി വളരെ പരിശ്രമിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മൂക്കുത്തി ഇട്ട് കൊടുത്തത്. ആ എന്തുവായാലും അതുകൊണ്ട് ആ പരിപാടി അങ്ങ് കഴിഞ്ഞല്ലോ. പിന്നെ അമ്മാവൻ എന്നോട് ചോദിക്കുമായിരുന്നു, ചൂട്ടോ പിന്നെ വല്ലതും ഉണ്ടോ മക്കളെ, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു കത്തിക്കാൻ. അങ്ങനെ ഞങ്ങളകത്തിരുന്ന് അമ്മായിക്ക് മൂക്കുത്തി ഇടുന്ന നേരത്തിന് അമ്മാവൻ ആ കടന്നലിനെ കത്തിച്ചത്. ആ ഗ്യാപ്പിലാണ് ആ കടന്നലിരുന്നത്. കൂടെന്ന് വെച്ചാൽ വലിയൊരു കൂടെ, നിങ്ങൾക്ക് കാണാം കടന്നലിങ്ങനെ പറന്ന് വരുന്നത്. അത് കൂടെ അന്വേഷിച്ച് തിരിച്ചു വരുവാന്ന് അമ്മാവൻ പറയുന്നത്. അങ്ങനെ പിന്നെ വിരുന്നുകാരെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് രാ സന്ധ്യയായി. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളത്ത് വരും കേട്ടോ. അമ്പലത്തിൽ നിന്ന് മാമൂട് ജംഗ്ഷനിൽ ചെന്നിട്ട് മാമൂട് ജംഗ്ഷനിൽ നിന്ന് എല്ലാ വീട്ടിലെയും പറ എടുത്തിട്ടാണ് അമ്പലത്തിലേക്ക് തിരിച്ചു പോവുക. അപ്പോൾ അതിന് പോകാൻ വേണ്ടി രാത്രിയിൽ എഴുന്നള്ളത്തിൻ്റെ കൂടെ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയത്. അപ്പോൾ രാത്രിയിൽ ആ നിലാവെളിച്ചത്തിൽ ഈ പെമ്പിള്ളേർ രണ്ടും കൂടെ നിന്നിട്ട് ഫാഷൻ ഷോ കാണിക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതിനിടയ്ക്ക് ഞങ്ങളുടെയും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരുടെ ഡ്രസ്സ് കണ്ടോ? ഇത് മാളു ഇട്ടിരിക്കുന്ന ഒരു ധാവണിയാണേ. ഗീതു ഇട്ടത് നമ്മുടെ ശ്രീവസ്ത്രയുടെ ആ പാർട്ടി വെയർ ടോപ്പാട്ടോ. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവളത് പിന്നെ താത്ത് വെച്ചിട്ടില്ല. എന്ത് പരിപാടി വന്നാലും അവൾ അത് എടുത്തിട്ടിട്ടാണ് പോവുക. പിന്നെ ആ മറ്റേ ഞങ്ങളുടെ കൂടെ വന്നത് ഗീതുവിൻ്റെ അമ്മയാട്ടോ, ഓമനേച്ചി. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ നടന്ന് വന്ന് ഞങ്ങളുടെ റോഡിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളത്ത് വന്നു കേട്ടോ. ഈ ഫസ്റ്റ് കാണിക്കുന്നത് എന്താ വെച്ചാൽ കഥകളിയാണ്. കഥകളി രൂപമാണ്. അതിൻ്റെ സ്റ്റെപ്പ് നടനം കാണിച്ചിട്ടാണ് അവർ പോവുക. പിന്നെ ഡി ജെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഡി ജെ ഒക്കെ അടുത്ത് നിന്ന് ആദ്യമായിട്ട് കാണുവാണേ. അപ്പോൾ എനിക്ക് എന്തായാലും അതൊരു കൗതുകമായിട്ട് തോന്നി. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നില്ല ഡി ജെ ഉണ്ടായിരുന്നു എന്ന് കേട്ടോ. ഇപ്രാവശ്യത്തെ പുതിയ ഇതാന്ന് തോന്നുന്നു ഡി ജെ ഒക്കെ. പിന്നെ ദാ ഇങ്ങനെ ഈ ഇതൊക്കെ കണ്ടോ, ആ അതൊക്കെ തുള്ളി. പിന്നെ താലപ്പൊലി കണ്ടോ, ഇത് ഇത് താലപ്പൊലി കൊട പിടിച്ചിട്ട് പോകുന്നതാണേ. അത് കഴിഞ്ഞ് താലപ്പൊലിയുണ്ട്, പിന്നെ ചമയവിളക്കുമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഭാഗത്തേക്ക് ഞാൻ നമ്മുടെ ഈ അമ്പലത്തിൽ നമ്മുടെ ഈ അമ്പലങ്ങളിൽ മാത്രമാണ് ഈ ചമയവിളക്കിൻ്റെ ഇത് ഞാൻ കാണുന്നത്. അപ്പം അങ്ങനെ ചമയവിളക്കൊക്കെ എടുത്ത് സുന്ദരികളൊക്കെ ഇങ്ങനെ പോവാണ്. എല്ലാവരും ഭയങ്കര സുന്ദരികളായിട്ട് സെറ്റ് സാരി സെറ്റും മുണ്ടും ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുന്ന കാണാൻ അതൊരു ബഹുരസം തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോകും വരെ പോകും വരെയുള്ള ചെറിയ ചെറിയ ജംഗ്ഷനുകളിലെല്ലാം ഇവരിതെല്ലാം നിർത്തി അതെല്ലാം അവതരിപ്പിച്ചിട്ടാട്ടോ അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കാണാൻ നല്ല രസം. അപ്പം സ്പീഡിലങ്ങ് അമ്പലത്തിലേക്ക് പോവുകയല്ല, നമ്മൾ വളരെ പതുക്കെ സാവധാനമാണ് നടക്കുന്നത് കേട്ടോ. മൂന്ന് ആനയുണ്ടായിരുന്നേ ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യവും ഒരാനയായിരുന്നു ഉണ്ടാവുക, ഇപ്രാവശ്യം മൂന്ന് ആനയുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെയൊക്കെ കൂടെ നടന്ന് ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലം അടുക്കാറായപ്പോഴത്തേക്ക് ഞങ്ങൾ ആനയൊക്കെ കവർ ചെയ്ത് വേഗം ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറി. കാരണം പിന്നെ ഭയങ്കര ഒരു തിരക്കായിരിക്കും ഈ ആനയൊക്കെ കയറുന്ന സമയത്തെ. അപ്പം അങ്ങനെ കയറി ഇതാ ഇതാണ് ഞങ്ങളുടെ അമ്പലം. എൻ്റെ വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.